حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع. ما أشرف من وعاه، فالله هو.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഷിഖാഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മഹ്ശറയുടെ രംഗങ്ങളായിരുന്നു. മഹ്ശറയിൽ ഓരോരുത്തർക്കും കിതാബുകൾ നൽകപ്പെടുന്നത് അല്ലേ? അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. വലതു കൈയിൽ കിതാബ് നൽകപ്പെട്ട ആളുകൾ നേരിയ ലഘുവായ ഒരു വിചാരണയെ നേരിടേണ്ടി വരികയുള്ളൂ. പിന്നെ അവർ സന്തോഷത്തോടു കൂടി ഫയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അവരുടെ സ്വന്തക്കാരിലേക്ക് സന്തോഷവാന്മാരായി മടങ്ങിപ്പോവുകയും ചെയ്യും. ഈ ആയത്തുകളാണ് നമ്മൾ പഠിച്ചിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. ഇത് സംബന്ധമായ ചർച്ചയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്താണ് വിചാരണ, എങ്ങനെയൊക്കെയാണ് നടക്കുക, ആരുടെയൊക്കെ ഇടയിലാണ് നടക്കുക, എങ്ങനെയാണ് തുടങ്ങുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മൃഗങ്ങളുടെ വിചാരണ, അവരുടെ പ്രതികാര നടപടിയാണ് പറഞ്ഞ് അവസാനിപ്പിച്ചിരുന്നത്. സർവ്വ മൃഗങ്ങൾക്കും പ്രതികാരത്തിനുള്ള അവസരങ്ങൾ കൊടുത്ത്, എല്ലാ ജീവജാലങ്ങൾക്കും പ്രതികാരമെടുക്കാനുള്ള അവസരങ്ങൾ കൊടുത്തതിന് ശേഷം അവയോട് അല്ലാഹു തആല മണ്ണായി തീരാൻ പറയുമെന്നും സർവ്വതും മണ്ണാകുമെന്നും 10 ജീവികൾ ബാക്കിയാകുമെന്നും നമ്മൾ പറഞ്ഞിരുന്നു. ആ 10 ജീവികൾ ഏതൊക്കെയാണ്? മണ്ണായി മാറാത്ത, അതായത് സ്വർഗത്തിലേക്ക് പോകാനുള്ള 10 ജീവികൾ ഏതൊക്കെയാണ് എന്നാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നത്. ഒന്നാമതായി സാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒട്ടകം. ഇമാം മുഖാത്തിൽ റഹ്മത്തുള്ളാഹി അലൈഹി ഇത് വളരെ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി കിതാബുകളിലും ഈ വിഷയം കാണാവുന്നതാണ്. സാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒട്ടകമാണ് ഒന്നാമത്തേത്. നമുക്കറിയാമല്ലോ, സാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒട്ടകമെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു തള്ള ഒട്ടകം പ്രസവിച്ചതല്ല അത്. അതൊരു പാറക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നതാണ്. അള്ളാഹുവിൻ്റെ മുഅ്ജിസത്തായി സാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു അമാനുഷിക കാര്യമായി അള്ളാഹു തആല പുറപ്പെടുവിച്ചു കൊടുത്തതാണ് ആ ഒട്ടകം. അല്ലാതെ മറ്റൊരു തള്ള ഒട്ടകം പ്രസവിച്ചതല്ല. അതിനെ പാറക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നതാണ്. നാഖത്തുല്ലാഹി എന്നാണ് പരിശുദ്ധ ഖുർആൻ അതിനെ വിശേഷിപ്പിച്ചത്, അള്ളാഹുവിൻ്റെ ഒട്ടകം അല്ലേ? അതിനെക്കുറിച്ചുള്ള ചരിത്രങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് അതത് സൂറകൾ വരുമ്പോൾ നമുക്ക് പറയാം. നമ്മളത് മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇൻഷാ അള്ളാഹ്.
രണ്ടാമതായി സ്വർഗത്തിലേക്കുള്ള മൃഗം, മണ്ണാവാത്ത മൃഗം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീട്ടിൽ വന്ന അതിഥികൾക്ക് അറുത്ത് കൊടുത്ത കാളക്കുട്ടൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കാളക്കുട്ടൻ, അതാണ് രണ്ടാമത് സ്വർഗത്തിലേക്ക് പോകാനുള്ള മൃഗം. പരിശുദ്ധ ഖുർആനിൽ ഈ വിഷയം പറയുന്നുണ്ടല്ലോ. അതിഥികൾ വന്ന സമയത്ത് അറുത്തിട്ട് ചുട്ട് കൊണ്ടുവന്ന് മുന്നിൽ വെച്ച് കൊടുത്തു എന്നാണ്. അതിഥികൾ വന്നാൽ എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് സൽക്കരിക്കേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ അല്ലാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് പോയിട്ട് ഭക്ഷണം ഒരുക്കിയിട്ട് വേഗം കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ വിരുന്നുകാർ വന്നാൽ നിങ്ങൾ നിൽക്കുവോ പോവുമോ, നിങ്ങൾക്ക് ഭക്ഷണം എടുക്കട്ടെ, എന്താ കഴിക്കുക, എന്താ വേണ്ട, എടുക്കണോ വേണ്ട, ഇങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല എന്നാണ്. ഭക്ഷണം കൊണ്ടുവന്ന് മുന്നിൽ വെച്ചിട്ട് അവരോട് കഴിക്കാൻ പറയണം എന്നാണ്. അതാണ് ആ സംഭവത്തിലൂടെ അല്ലാഹു തആല നമ്മളെ ഉണർത്തുന്നത്. സൂറത്ത് ഹൂദിലാണ് ആ വിഷയം പറഞ്ഞിട്ടുള്ളത്. സൂറത്ത് ഹൂദിലെ 69 മുതൽ 71 വരെ ആയത്തുകളിൽ ഈ വിഷയം വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ജാഅത് റുസുലുനാ ഇബ്രാഹിമ ബിൽ ബുശ്റാ ഖാലു സലാമ ഖാല സലാമൻ ഫമാ ലബിസ അൻ ജാഅ ബിഇജ്ലിൻ ഹനീദ്. നല്ലൊരു കാളക്കൂട്ടൻ, തടിച്ച് കൊഴുത്ത നല്ലൊരു കാളക്കൂട്ടനെ അറുത്ത് ചുട്ടിട്ട് ഇവരെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു എന്നാണ്. കൊണ്ടുവന്ന് വെച്ചിട്ട് മലക്കുകളാണ് വന്നിട്ടുള്ളത്, മനുഷ്യന്മാരുടെ രൂപത്തിലാണ് വന്നത്. കൊണ്ടുവന്ന് അവരെ മുന്നിൽ വെച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിന്നാൻ പറഞ്ഞപ്പോൾ ഇവരെ കൈ നീളുന്നില്ല. അപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പേടിയായത്. അപ്പോൾ മലായിക്കത്ത് പറഞ്ഞു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട്, നിങ്ങൾ പേടിക്കേണ്ട, ഞങ്ങൾ ഇന്നിന്ന ദൗത്യവുമായി ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തെ നശിപ്പിക്കാനുള്ള ദൗത്യവുമായി വന്ന ആളുകളാണ്. കൂട്ടത്തിൽ നിങ്ങളടുത്തുനിന്ന് കയറാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കൊരു കുഞ്ഞിനെ കുഞ്ഞുണ്ടാവുമെന്ന് സന്തോഷ വാർത്ത അറിയിക്കാൻ കൂടിയാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞ് മലക്കുകൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ആ സംഭവത്തിലുള്ള ആ കാളക്കുട്ടിയാണ് രണ്ടാമതായി മണ്ണായി പോവാത്ത മൃഗം സ്വർഗത്തിലേക്ക് പോകാനുള്ളത്. അടുത്തതാരാ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഭയങ്കര സൽക്കാരപ്രിയനായിരുന്നു എന്നാണ്. അതിഥികളെ തെരഞ്ഞ് നടന്ന് പിടിച്ചു കൊണ്ടുവന്ന് വിളിച്ചു കൊണ്ടുവന്ന് വീട്ടിലിരുത്തി ഭക്ഷണം കൊടുത്തിട്ട് പറഞ്ഞേക്കുമെന്നാണ്. അത്രയും സൽക്കാരപ്രിയനായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഒരിക്കൽ ഇതേപോലെ ഇങ്ങനെ ആളുകളെ തെരഞ്ഞ് ആരെങ്കിലും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കിട്ടാൻ വേണ്ടി അതിഥികളെ തെരഞ്ഞ് നടക്കുമ്പോൾ ഒരാളെ കിട്ടി. ഞാൻ അയാളെ കൊണ്ടുവന്ന് വീട്ടിലിരുത്തി ഭക്ഷണം വിളമ്പി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഭക്ഷണം കഴിക്കണ സമയത്ത് അയാൾ ബിസ്മില്ലാഹി പറഞ്ഞില്ല. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് പിന്നെ അതൊരു വൈമനസ്യമായി, ഒരു വിഷമമായി. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ തിരിച്ചയച്ചു. തിരിച്ചയച്ച ഉടനെ അള്ളാഹുവിൻ്റെ വഹി വന്നു. എന്താ നിങ്ങൾ ചെയ്തത് ഇബ്രാഹിം നബിയെ അലൈഹിസ്സലാം?
അയാൾ ഇത്രയും വൃദ്ധനായ മനുഷ്യനായിരുന്നു എന്നാണ്. ഇത്രയും കാലം എനിക്കൊരു സുജൂദ് പോലും ചെയ്യാതെ എന്നെ അംഗീകരിക്കാത്ത അയാൾക്ക് ഞാൻ ഇത്രയും കാലം ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ നിങ്ങളെ മുന്നിൽ വന്നിട്ട് ബിസ്മില്ലാഹി പറഞ്ഞില്ല എന്ന കാരണം കൊണ്ട് നിങ്ങളെ ഇറക്കി വിടുകയാണോ? പോയി തിരിച്ച് വിളിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഓടി അയാളെ കണ്ടെത്തി തിരിച്ച് കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്ത് തിരിച്ചയച്ചു എന്നാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നോക്കണം. ഒരു സുജൂദ് പോലും ചെയ്യാത്ത, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലും പറയാത്ത, അല്ലേ? സൂറത്തുൽ ബഖറയിൽ പരാമൃഷ്ടമായ പശു ഏതാണത്? മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തൊരാൾ കൊല്ലപ്പെട്ടു അല്ലേ? കൊല്ലപ്പെട്ട ആൾ ആരാണ് കൊന്നത് എന്ന കാര്യത്തെ തർക്കമായി. ഒരു നിലക്കും അറിയാൻ വകുപ്പില്ല. പല നിലക്കുള്ള ചർച്ചകളും നടന്നെങ്കിലും അവസാനം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മൂസാ നബി അലൈഹി സ്വലാം അവരോട് ഒരു പശുവിനെ അറുക്കാൻ പറയുകയും ആ പശുവിൻ്റെ ഒരു ഭാഗം കൊണ്ട് മരിച്ച ആളെ അടിക്കാൻ പറയുകയും അങ്ങനെ അടിച്ചാൽ മരിച്ച ആൾ എഴുന്നേറ്റ് ഇന്ന ആളാണ് കൊന്നതെന്ന് പറയുകയും ചെയ്യും എന്ന് പറഞ്ഞു. അതേപോലെ അവർ ചെയ്യുകയും അദ്ദേഹം ഘാതകനെ വെളിപ്പെടുത്തുകയും തൽക്ഷണം അദ്ദേഹം പഴയ പോലെ തന്നെ മരണപ്പെടുകയും ചെയ്തു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ് സൂറത്തുൽ ബഖറക്ക് ആ പേര് വന്നത് എന്നും മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. അപ്പോൾ നാലെണ്ണമാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. ഇനി അഞ്ചാമത്തത് യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ തിമിംഗലം. 40 ദിവസം കടലിൽ ചുമന്നു കൊണ്ട് നടന്ന തിമിംഗലം. ദുൽഹിജ്ജ 1 മുതൽ മുഹറം 10 വരെ എന്നൊക്കെ തഫ്സീറിൻ്റെ കിതാബുകളിൽ കാണാം അല്ലേ? വലിയൊരു പ്രവാചകനെ മൂസാ നബി യൂനുസ് നബി അലൈഹി സ്വലാമിനെ സംരക്ഷണം ഒരുക്കി അങ്ങനെ കടലിൻ്റെ ഉള്ളിൽ കൂടെ വഹിച്ചു നടന്ന ആ ഒരു തിമിംഗലം. പ്രത്യേകമായി അള്ളാഹു കൽപ്പന കൊടുത്തിരുന്നു എന്നാണ് തിന്നരുത് എന്ന്. യൂനുസ് നബി അലൈഹി സ്വലാമിനെ തിന്നരുത് എന്നും ദേഹോപദ്രവം ഏൽപ്പിക്കരുത് എന്നും പ്രത്യേകമായി കൽപ്പന കൊടുത്തിരുന്നു എന്നാണ്. ആറാമതായി ഉസൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കഴുത. സൂറത്തുൽ ബഖറയിലെ 259-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഈ വിഷയം വിശദമായി പറയുന്നുണ്ട്, എന്താണ് സംഭവം എന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഔ കല്ലദീ മർറ അലാ ഖർയത്തിൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ ഖാല അന്നാ യുഹ്യി ഹാദിഹി അല്ലാഹു ബഅദ മൗതിഹാ ഫഅമാതഹു അല്ലാഹു മിഅത ആമിൻ സുമ്മ ബഅസഹു ഖാല കം ലബിസ്ത ഖാല ലബിസ്ത യൗമൻ ഔ ബഅദ യൗം ഖാല ബൽ ലബിസ്ത മിഅത ആമിൻ ഫൻദുർ ഇലാ തുആമിക വശറാബിക ലം യതസന്നഹ് وانظر إلى حمارك ولنجعلك آية للناس وانظر إلى العظام كيف ننشزها ثم نكسوها لحما فلما تبين له قال أعلم أن الله على كل شيء قدير. ഇതാണ് സൂറത്തുൽ ബഖറയിലെ 259-ാമത്തെ ആയത്ത്. അതിൻ്റെ ആശയം നമുക്കൊന്ന് ഏകദേശം ഇങ്ങനെ പറയാം. അള്ളാഹു തആല ഒരു ഉദാഹരണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. നിശേഷം തകർന്നടിഞ്ഞ ഒരു നാട്ടിലൂടെ സഞ്ചരിച്ചപ്പോൾ ഒരാൾ ഈ സഞ്ചരിച്ച ആൾ ആത്മഗതം ചെയ്തു പറഞ്ഞത്രേ, ഇന്നാട് ഇക്കാണും വിധം നിലം പരിശായിട്ട് ഇനി എങ്ങനെയാണ് അള്ളാഹു തആല പുനർജനിപ്പിക്കുക, പുനർനിർമ്മിക്കുക?
അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിനത് പഠിപ്പിച്ചു കൊടുക്കാനായി എന്ത് ചെയ്തെന്നറിയോ? അള്ളാഹു അദ്ദേഹത്തെ മരിപ്പിച്ച് 100 വർഷം കിടത്തി പിന്നീട് പുനർജനിപ്പിച്ച് അള്ളാഹു ചോദിച്ചത്രേ, താങ്കൾ എത്ര കാലം കഴിച്ചു കൂട്ടി? അയാൾ മറുപടി നൽകി, ഒരു ദിവസം അല്ലെങ്കിൽ ഏതാനും സമയം. അള്ളാഹു വ്യക്തമാക്കി, അല്ല, 100 കൊല്ലമാണ് താങ്കൾ ഇവിടെ കഴിഞ്ഞത്. താങ്കളുടെ അന്നപാനാദികൾ നോക്കൂ, ഒരു വ്യത്യാസവുമില്ല. അതേസമയം അങ്ങയുടെ കഴുതയെ ശ്രദ്ധിക്കൂ, അത് ചത്ത് ദ്രവിച്ചു പോയിരിക്കുന്നു. താങ്കളെ മനുഷ്യകത്തിനൊരു ദൃഷ്ടാന്തമാക്കാനാണ് ഞാനിത് ചെയ്തത്. കഴുതയുടെ ദ്രവിച്ച എല്ലുകളിലേക്ക് നിങ്ങൾ നോക്കുക. ആ കഴുതയെ നാം എങ്ങനെ പുനഃസംഘടിപ്പിക്കുകയും മാംസം പൊതിയുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ നോക്കുക. അങ്ങനെ ആ പുനരുജ്ജീവനം തനിക്ക് നഷ്ടമായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ പുനരുജ്ജീവനം ഇദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ, സ്പഷ്ടമായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്രേ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവൻ തന്നെയാണ് എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു. ഇതെന്താ സംഭവം എന്ന് പറയുക? ഇപ്പം നമ്മൾ പറഞ്ഞത് ഈ ആയത്തിൻ്റെ, ഞാൻ ഓതിയ 259-ാം ആയത്തിൻ്റെ ആശയമാണ്. ഇവിടെ സംഭവം ബാബിലോണിയയിലെ നെബുക്കദ്നേസർ എന്ന് പറഞ്ഞ ചക്രവർത്തി, ബുഖ്തനസർ ചക്രവർത്തി എന്നാണ് അറിയപ്പെടാറുള്ളത്. ഇദ്ദേഹം ഫലസ്തീൻ, ബൈത്തുൽ മുഖദ്ദസ് അടക്കം നിലകൊള്ളുന്ന ആ ഫലസ്തീൻ തകർത്ത് ആകെ കുട്ടിച്ചോറാക്കി തരിപ്പണമാക്കി. അതിനുശേഷം അതിലൂടെ സഞ്ചരിച്ച ഉസൈർ എന്ന് പറയുന്ന മഹാനാണ് ഇങ്ങനെ ചിന്തിച്ചത് എന്നാണ്. എസ്ര എന്നാണ് അദ്ദേഹം വേദഗ്രന്ഥങ്ങളിലൊക്കെ അറിയപ്പെടുക, ഉസൈർ എന്നാണ് പേര്. അദ്ദേഹമാണ് ഈ തകർത്ത തരിപ്പണമായ ഫലസ്തീനോട് നടക്കുമ്പോൾ ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞത്, ഇത്രയൊക്കെ പിന്നെ ഇങ്ങനെയൊക്കെ നശിച്ച ഈ ഒരു നഗരം അള്ളാഹുവിനെ എങ്ങനെയാണ് രണ്ടാമത് ഉണ്ടാക്കുക, എങ്ങനെ അത് പുനർനിർമ്മിക്കപ്പെടാനാണ്? അപ്പോഴാണ് അള്ളാഹു തആല അദ്ദേഹത്തിന് ദൃഷ്ടാന്തമായി ഇത് കാണിച്ചു കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ കൂടെ അത്തിപ്പഴത്തിൻ്റെ പാത്രവും മുന്തിരിച്ചാറിൻ്റെ കോപ്പയുമാണ് ഉണ്ടായിരുന്നത് യാത്ര ചെയ്യുമ്പോൾ. അങ്ങനെ യാത്ര അങ്ങനെ ചെയ്ത് ഇടയ്ക്കൊന്ന് ക്ഷീണിച്ചപ്പോൾ എന്തായി, അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ ഒരു പൊളിഞ്ഞ വീടിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. ഈ വിശ്രമിക്കാനിരുന്നപ്പോൾ അങ്ങനെ മലന്ന് കടന്ന് മേലോട്ട് നോക്കിയപ്പോഴാണ് ഇതൊക്കെ തകർന്ന് തരിപ്പണമായതായി കണ്ടത്. അപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചത്, ഇതൊക്കെ എങ്ങനെയാണ് ഇനി പുനർനിർമ്മിക്കപ്പെടുക എന്ന്. ഉസൈർ എന്നവർ നബി അല്ല എന്നാണ് പ്രബലമായ അഭിപ്രായം. ഭൂരിഭാഗം മുഫസ്സിറുകളും പറയുന്നതും അങ്ങനെ തന്നെയാണ്. നബിയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്, പക്ഷെ ഭൂരിഭാഗം ആളുകളുടെ അഭിപ്രായം പ്രവാചകനല്ല എന്നാണ്. വ്യക്തമായ തെളിവില്ലാത്ത കാലത്തോളം, അല്ലെങ്കിൽ തെളിവില്ലാത്തത് കൊണ്ട് അദ്ദേഹം നബിയാണെന്ന് വാദിക്കാതിരിക്കുന്നതാണ് ഉചിതം. ദാവൂദ്, സുലൈമാൻ നബി അലൈഹിസ്സലാം ഇവരുടെയൊക്കെ കാലഘട്ടങ്ങൾക്കിടയിലായിരുന്നു ആ കാലഘട്ടത്തിലൊക്കെ ഇദ്ദേഹം ജീവിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഈ വീട്ടിൽ ഇങ്ങനെ ഈ ഒരു ചിന്ത അങ്ങനെ ചിന്തിച്ച് വിശ്രമിക്കുകയാണല്ലോ, ആ ചിന്തയിൽ അങ്ങനെ ഉറങ്ങിപ്പോയി എന്നാണ്. അപ്പോൾ ഉറങ്ങിപ്പോയപ്പോൾ പിന്നെ എന്തായി, അദ്ദേഹം അള്ളാഹു തആല ഉറക്കത്തിൽ അള്ളാഹു അദ്ദേഹത്തെ മരിപ്പിച്ചു. ഇങ്ങനെ ചിന്തിച്ചിട്ടാണല്ലോ ഉറങ്ങിയത്. എത്രയൊക്കെ നശിച്ചു കഴിഞ്ഞാൽ എങ്ങനെ രണ്ടാമത് ഉണ്ടാവാനാണെന്ന് ചിന്തിച്ചിട്ടാണ് ഉറങ്ങിയത്. ക്ഷീണമുണ്ട്, കയ്യിലുള്ള ഭക്ഷണമൊക്കെ തീർന്നിട്ടുണ്ട്, അങ്ങനെ ചിന്തിച്ചാണ് ഉറങ്ങിപ്പോയി. അള്ളാഹു തആല അദ്ദേഹത്തെ 100 വർഷം അവിടെ മരിപ്പിച്ചു കിടത്തി എന്നാണ്. 100-ാമത്തെ വർഷമായപ്പോൾ ഒരു മലക്കിനെ അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അയക്കുകയും ആ മലക്ക് ആദ്യം അയാളുടെ കൽബിന് ജീവൻ കൊടുത്തു, മനസ്സിലാകാൻ വേണ്ടി, സംഭവിക്കുന്നതൊക്കെ മനസ്സിലാവണ്ട. അപ്പോൾ ആദ്യം കൽബിന് ജീവൻ കൊടുത്തു, പിന്നെ കണ്ണിന് കാഴ്ച കൊടുത്തു, എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കിക്കാണാൻ വേണ്ടി. എങ്ങനെയാണ് മരണപ്പെട്ടവരെ അള്ളാഹു തആല ജീവിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഓരോ ആ അവയവങ്ങൾക്ക് അള്ളാഹു തആല അങ്ങനെ ജീവൻ കൊടുത്തുകൊണ്ടിരുന്നു. എന്നിട്ട് ശരിക്കും ഇങ്ങോട്ട് മുഴുവനായി ജീവൻ കിട്ടിയിട്ട് അദ്ദേഹം എഴുന്നേറ്റിരുന്നു. അദ്ദേഹം ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. അപ്പോൾ പിന്നെ ഓരോ ഭാഗത്തും എല്ലുകൾ ഇതൊക്കെ ഇങ്ങനെ കൂട്ടി എല്ലാം റെഡിയാക്കി അവസാനം അതിൽ മലക്ക് റൂഹ് ഊതി. ഇതൊക്കെ അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ കാണുന്നുണ്ട്, ഇതൊക്കെ ഇങ്ങനെ മനസ്സിലാകുന്നുണ്ട് ഇയാൾക്ക് എന്നാണ് ഓരോ ഭാഗം ഉണ്ടായി വരുന്നത്. ആദ്യം മനസ്സിന് ജീവൻ കൊടുത്തല്ലോ, കൽബിന്, പിന്നെ കണ്ണിന്, ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് റെഡിയാണ്ടിരുന്നപ്പോൾ മലക്ക് ചോദിച്ചത്ര ഇദ്ദേഹത്തോട്, നിങ്ങൾ എത്ര കാലം അപ്പോൾ ഇവിടെ താമസിക്കണം, താമസിക്കാൻ തുടങ്ങിയിട്ട് എത്രയെന്ന് ചോദിച്ചത്ര, എത്ര സമയം ഇവിടെ വന്നിട്ട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, ഒരു ദിവസം അല്ലെങ്കിൽ കുറഞ്ഞ സമയം അത്രേ ഉള്ളൂ. ആ മലക്ക് പറഞ്ഞു, അല്ല, നിങ്ങൾ 100 പ്രാവശ്യം 100 വർഷം അള്ളാഹു നിങ്ങളിവിടെ ഉറക്കി കിടത്തിയിട്ടുണ്ട്, നിങ്ങളിപ്പോൾ രണ്ടാമത് അള്ളാഹു പുനർജീവിപ്പിച്ചതാണ്. അദ്ദേഹത്തിന് വിശ്വാസമായില്ല. ആ മലക്ക് പറഞ്ഞിട്ട് അദ്ദേഹത്തോട്, നിങ്ങൾ നോക്ക്, രണ്ട് ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തു. ഒന്ന്, അവിടെ ഉണ്ടായിരുന്ന റൊട്ടിയുടെ കഷ്ണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. അത് അതേപോലെ തന്നെ ഉണങ്ങാതെ അതേപോലെ തന്നെ ഒരു മാറ്റം വരാതെ അത് അവിടെ ഉണ്ട്. പിന്നെയോ പിന്നെ മലക്ക് പറഞ്ഞത്രേ, ഇനി നിങ്ങൾ നിങ്ങളുടെ കഴുതയെ നോക്കൂ. ആ കഴുത അതാണെങ്കിലോ മരിച്ച് ചത്ത് ദ്രവിച്ച് എല്ലുകളായി ഭാഗങ്ങളായി അവിടെ ഇവിടെ കിടക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഒരു കഴുത ഇങ്ങനെയാവണമെങ്കിൽ ഇത്രയും വർഷം എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ അള്ളാഹു എനിക്കിത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി ചെയ്തതാണെന്ന് അതിന് ബോധ്യമായി. അപ്പോൾ ഒന്നുകൂടെ ഈ മലക്ക് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഉസൈർ എന്നവർക്ക് റഹ്മത്തുള്ളാഹി അലൈഹി കാണിച്ചു കൊടുക്കുകയാണ്. എന്താണ് മലക്ക് പറഞ്ഞു, നിങ്ങൾ ആ കഴുതയുടെ വിവിധ ഭാഗങ്ങൾ അവിടെ ഇവിടെയാണെന്ന് ഉറപ്പാണല്ലോ, ഇനി ആ കഴുതയെ നോക്കണം. ആ കഴുതയുടെ ഭാഗങ്ങൾ അള്ളാഹു തആല എങ്ങനെ ഞാൻ ഒരുമിച്ച് കൂട്ടുന്നത് എന്നും എന്നിട്ടതിന് ജീവൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കണം. അങ്ങനെ അദ്ദേഹം നോക്കിയിരിക്കെ ഓരോ ഭാഗത്തു നിന്നും കഴുതയുടെ വിവിധ ഭാഗങ്ങൾ വന്നു ചേരുകയും എല്ലുകളൊക്കെ വന്നുകൂടി, എല്ലുകളുടെ മേലെ ഇറച്ചികൾ പൊതിഞ്ഞു, പിന്നെ തോലായി, പിന്നെ മറ്റവയവങ്ങളായി, ഇങ്ങനെ കൃത്യമായി കണ്ണും എല്ലാ അവയവങ്ങളും പൂർണ്ണമായ ഒരു കഴുതയെ അള്ളാഹു തആല അദ്ദേഹത്തിന് മുന്നിൽ പുനർജനിപ്പിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹ്.
അള്ളാഹു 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 അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. കഴുത അങ്ങനെ എല്ലാം ജീവനൊക്കെ കിട്ടിയപ്പോൾ കഴുത തലപൊന്തിച്ച് ആകാശത്തേക്ക് കണ്ണുയർത്തി ഇങ്ങനെ നോക്കുന്നതായിട്ട് ഇദ്ദേഹം കൺമുന്നിൽ കാണുകയാണ്. അങ്ങനെ എന്തായി? ആ കഴുതപ്പുറത്ത് ഇദ്ദേഹം കയറി അവിടെ നിന്ന് യാത്ര പോവുകയാണ്. ഇദ്ദേഹത്തിന് കാര്യം ബോധ്യമായി, മലക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇദ്ദേഹത്തിന് ബോധ്യമായി. ഈ ആയത്തിൻ്റെ അവസാനം നമ്മൾ പറഞ്ഞതുപോലെ അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് അദ്ദേഹത്തിന് തികച്ചും ബോധ്യമായി. പിന്നെ അവിടെ നിന്ന് ആ കഴുതപ്പുറത്ത് കയറി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട് ലക്ഷ്യമാക്കി വരികയാണ്. ഇൻഷാ അള്ളാഹ് ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.